To Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ സ്ലിറ്റ് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ സെറി വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു വീനെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൽ പോക്കറ്റ് കൂടി, സൈഡ് പോക്കറ്റ് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിൽ സെറി വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. Medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 520 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.